കുട്ടികൾ പൈസ വാങ്ങി ആഹാരമെല്ലാം കഴിച്ച് നന്നായിട്ട് ഒരു പെട്ടെന്ന് നമ്മുടെ സ്കൂൾ കുട്ടികളെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം നമ്മളായിട്ട് കളയണം. അല്ല, നമ്മുടെ ഇപ്പോൾ പിന്നെ കൃഷി വകുപ്പും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും എല്ലാം പൈസ വാങ്ങിയിട്ടുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വകുപ്പിനെയും കൂടെ കണ്ട.
പിഎംശ്രീ അഥവാ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ, ഇന്ത്യയിലെ ജനങ്ങളുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ഒരു ദേശീയ വിദ്യാഭ്യാസ പദ്ധതി. 2022 സെപ്റ്റംബർ 7-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്കൂളുകളിലെ വിദ്യാഭ്യാസ നിലവാരവും അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനായി മുന്നോട്ട് കൊണ്ടുവന്ന പദ്ധതിയിൽ നടപ്പാക്കുന്നത് 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയങ്ങളാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പ് പിഎംശ്രീ പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് കേരളത്തിലും പിഎംശ്രീ പദ്ധതി ചർച്ചയാകുന്നത്. നോക്കാം എന്താണ് പിഎംശ്രീ അഥവാ പ്രധാനമന്ത്രി School for Rising India. പിഎംശ്രീ പദ്ധതിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പായി 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്താണെന്ന് നോക്കാം. 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് പകരമായി 2020 ജൂലൈ 29-ന് കേന്ദ്ര മന്ത്രിസഭ ആരംഭിച്ച വിദ്യാഭ്യാസ നയമാണ് 2020 ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020. 2015 ജനുവരിയിൽ മുൻ ക്യാബിനറ്റ് സെക്രട്ടറി TSR സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിനായി അതിൻ്റെ പദ്ധതി രൂപീകരിക്കാനായി ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നുണ്ട്. 2017 ജൂണിൽ ഈ കമ്മിറ്റി ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. പിന്നീട് 2019-ൽ മുൻ ISRO മേധാവി കൃഷ്ണസ്വാമി കസ്തൂരിരംഗൻ വിദ്യാഭ്യാസ നയത്തിന്റെ കരട് രേഖ സമർപ്പിച്ചു. മാനവ വിഭവശേഷി മന്ത്രാലയം 2019-ലെ കരട് വിദ്യാഭ്യാസ നയം പുറത്തിറക്കി. ഏകദേശം 484 പേജുള്ള ഈ കരട് വിദ്യാഭ്യാസ നയം വിശദമായ ചർച്ചയ്ക്ക് വെക്കുന്നു. 2.5 ലക്ഷം ഗ്രാമപഞ്ചായത്തുകൾ, 6600 ബ്ലോക്കുകൾ, 6000 നഗര തദ്ദേശ സ്ഥാപനങ്ങൾ, 676 ജില്ലകൾ എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു 2 ലക്ഷത്തിലധികം നിർദ്ദേശങ്ങൾ ലഭിച്ചത്. ഈ നിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചാണ് 2020 ദേശീയ വിദ്യാഭ്യാസ നയം കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്നത്. BITS Pilani, Jamia Millia Islamia, Punjab University, Tezpur University, Central University of Kerala തുടങ്ങി രാജ്യമെമ്പാടുമുള്ള സർവകലാശാലകളിലും 2020 ദേശീയ വിദ്യാഭ്യാസ നയം ചർച്ച ചെയ്തിരുന്നു. പുതിയ നയത്തിന്റെ അടിസ്ഥാനം അഥവാ 2020 നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനം ബഹുഭാഷ വഴക്കമാണെന്നും ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കുന്നില്ലെന്നും NEP drafting committee panel chairman K Kasturirangan പറഞ്ഞു. IIT Kanpur director Abhay Kiran, IIT Delhi director V Ramgopal Rao, JNU chancellor, vice chancellor, Jamia Millia Islamia vice chancellor Najma Akhtar, Delhi സർവകലാശാല മുൻ വൈസ് ചാൻസലർ ദിനേശ് സിംഗ്, മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു എന്നിവർ ഈ നയത്തെ അനുകൂലിക്കുകയാണ്. എന്നാൽ MPയും കോൺഗ്രസ് നേതാവുമായ ശശി തരൂർ നയത്തെ സ്വാഗതം ചെയ്തെങ്കിലും അതിലെ ആശങ്ക അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്.
നയത്തിൽ MPhil ഒഴിവാക്കപ്പെട്ടത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ തത്വങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് ഡൽഹി അംബേദ്കർ സർവകലാശാലയിലെ ധീരജ് കുമാർ നെറ്റ് പറയുന്നുണ്ട്. രാജ്യത്ത് കോവിഡ് പിടിമുറുക്കിയ ഘട്ടത്തിൽ നയം അംഗീകരിച്ചതിന് JNU students യൂണിയനും ഡൽഹി യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് അസോസിയേഷനും സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. നയം നടപ്പാക്കിയപ്പോൾ അക്കാദമിക് വിദഗ്ധർ നൽകിയ നിർദ്ദേശങ്ങൾ കണക്കിലെടുത്തിട്ടില്ലെന്ന് അന്തരിച്ച മുൻ CPIM general secretary Sitaram യെച്ചൂരിയും വിമർശിച്ചിരുന്നു. പാർലമെന്റ് ചർച്ച ചെയ്യാതെയാണ് നയം പാസാക്കിയതെന്നും വിദ്യാഭ്യാസത്തിന്റെ എല്ലാ തലങ്ങളിലും സംസ്കൃതം നിർബന്ധമാക്കിയാൽ തമിഴ് ഭാഷ ദുർബലപ്പെടുന്നുമുള്ള ആശങ്ക DMK നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ MK സ്റ്റാലിനും ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. ത്രിഭാഷാ ഫോർമുലയുടെ ഭാഗമായി രാജ്യത്തെ എല്ലാ സ്കൂളുകളിലും ഹിന്ദി ഭാഷ പഠനം നിർബന്ധമാക്കണമെന്ന് നയത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മൂന്നാം ഭാഷയായി ഹിന്ദി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇതിനെ കാര്യമായി എതിർത്തിട്ടുമില്ല. എന്നാൽ തമിഴ്നാട് സർക്കാർ ഇതിനെ കാര്യമായി തന്നെ എതിർത്തു. ഹിന്ദി നിർബന്ധമാക്കിയാൽ തമിഴ് ഭാഷയുടെ സത്വം നഷ്ടമാകുമെന്ന് കണ്ടാണ് ഇതിനെ തമിഴ്നാട് എതിർക്കുന്നത്. തമിഴ്നാടും ബംഗാളും ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും പിഎംശ്രീ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലാണ് പിഎംശ്രീ പദ്ധതിയിൽ കൂടുതൽ സ്കൂളുകൾ ഉള്ളത്. ഏകദേശം 1888 തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. 2020 ദേശീയ വിദ്യാഭ്യാസ നയം ആദ്യം നടപ്പാക്കിയ സംസ്ഥാനം കർണാടകയാണ്. 2021-ലാണ് ഇത് നടപ്പാക്കുന്നത്. എന്നാൽ ഇതിൽ ചില അപകടമുണ്ടെന്നും ഭേദഗതി വരുത്തണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് സർക്കാർ ഹൈക്കോടതി സമീപിച്ചെങ്കിലും അത് നടപ്പായിട്ടില്ല. പിന്നീട് 2022 മുതൽ 2025 വരെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി നടപ്പാക്കുന്നു. പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നതിനാൽ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ നയങ്ങൾക്ക് മേൽ കേന്ദ്രത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് വാദമുയരുന്നുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ പദ്ധതി ലക്ഷ്യമിടുന്നതിനാൽ ഇത് പ്രാദേശിക ഭാഷകൾക്കും സംസ്കാരങ്ങൾക്കും ഭീഷണിയായേക്കാമെന്ന് ഒരു വിഭാഗം ആശങ്കപ്പെടുന്നു. പദ്ധതിയുടെ നടത്തിപ്പിൽ കേന്ദ്ര സർക്കാർ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനാൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ പരിമിതപ്പെടുമെന്നും വാദങ്ങളുണ്ട്. കൂടാതെ BJP agenda നടപ്പാക്കേണ്ടി വരുമെന്ന ആശങ്കയും ചിലർ പങ്കുവെക്കുന്നു. പദ്ധതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ കഴിയുമെന്ന് ഇതിനെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നു. ക്ലാസ് റൂമുകൾ, ഡിജിറ്റൽ ലൈബ്രറികൾ, ആധുനിക ലാബുകൾ എന്നിവ നിർമ്മിക്കാൻ ഇതിലൂടെ സാധിക്കും. കുട്ടികളിൽ നൈപുണ്യ വികസനം ലക്ഷ്യമിട്ട് നൂതന പഠന രീതികൾ നടപ്പിലാക്കാനും പദ്ധതി സഹായിക്കും. ഇന്റേൺഷിപ്പ് അവസരങ്ങൾ എന്നിവയിലൂടെ കുട്ടികൾക്ക് ഭാവിയിലേക്ക് മെച്ചപ്പെട്ട തൊഴിൽ നേടാനും സഹായിക്കുമെന്നും അവർ പറയുന്നു. പദ്ധതി കേന്ദ്ര സഹായം ലഭ്യമാകുന്നതിനാൽ സ്കൂളുകൾക്ക് സാമ്പത്തികമായി വലിയ സഹായവും ലഭിക്കും. ഇത് സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കും.